നമസ്കാരം, എൻ്റെ പേര് അനൂപ് വിനോദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസ് വീണ്ടും ബോണസ് ഇഷ്യുവിന്. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സെപ്റ്റംബർ അഞ്ചിന് ചേരുന്ന ബോർഡ് യോഗത്തിൽ ബോണസ് ഓഹരികൾ അനുവദിക്കുന്നത് പരിഗണിക്കും. വൺ is to one എന്ന അനുപാതത്തിൽ ബോണസ് ഓഹരികൾ അനുവദിക്കുന്നതാണ് പരിഗണനയിലുള്ളത്. റിലയൻസിന്റെ ഓഹരികളുടെ വിപണിയിലെ ലഭ്യത വർദ്ധിക്കുന്നതിന് ഇത് വഴിവെക്കും. ബോണസ് ഓഹരികൾ അനുവദിക്കുമ്പോൾ ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുകയും വില കുറയുകയും ചെയ്യും. ഇത് മുൻപ് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഒൻപതിലുമാണ് റിലയൻസ് ബോണസ് ഓഹരികൾ അനുവദിച്ചിട്ടുള്ളത്. രണ്ട് തവണയും വൺ is to one എന്ന അനുപാതത്തിലായിരുന്നു ബോണസ് ഇഷ്യൂ. ഇന്ന് റിലയൻസിന്റെ നാൽപ്പത്തി ഏഴാമത് എ ജി എം നടക്കുന്നതിന് തൊട്ടു മുൻപായാണ് ബോണസ് ഓഹരി സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായത്. ഇതിനെ തുടർന്ന് റിലയൻസ് ഓഹരി വില രണ്ട് ശതമാനത്തിലേറെ ഉയർന്നു. nifty ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരത്തിലേക്ക് നീങ്ങി. nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. nifty ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് വരെയും sensex എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് വരെയുമാണ് ഇന്ന് ഉയർന്നത്. ഇരു സൂചികകളും റെക്കോർഡ് സൃഷ്ടിച്ചു. sensex മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലിലും nifty തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഉയർന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടു. തൊണ്ണൂറ്റിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finserv, Bajaj Finance, Tata Motors, Britannia Industries, B P C L എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Grasim Industries, Mahindra Mahindra, J S W Steel, Kotak Mahindra Bank, Doctor Reddy's Lab എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, oil and gas, telecom, I T, F M C G സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. Capital goods, pharma, metal, power സൂചികകൾ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം മുതൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പൂജ്യം ദശാംശം മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം ഏഴ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.